ഈ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേർക്കെങ്കിലും ഇവരാരാന്ന് മനസ്സിലായി കാണും. ഇവരാരാന്ന് മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ലിജി സുജിത്ത് എന്നാണ്. ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഉണ്ട്. അപ്പം ഞാനാണെങ്കിൽ ലിജി ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ മാമിയുണ്ട്. നമുക്ക് കടത്തിറങ്ങി പോകാനുള്ള ദൂരമുണ്ട്. മാമിയുടെ കുറേ നാളത്തെ ആഗ്രഹമാണ്, പുറത്തുനിന്ന് വന്ന് നാട്ടിൽ നിൽക്കുന്ന അന്ന് തൊട്ട് പറയുന്നതാണ് നമുക്ക് കാണാൻ പോകണം, കാണാൻ പോകണം.
ഞാൻ കേട്ടെ.
ചവിട്ട് അവിടെ ചവിട്ട് ചവിട്ട്.
അയ്യോ
ഇത്ര കാര്യം.
എനിക്ക് വള്ളത്തെ കയറാനൊന്നും പേടിയില്ല, പക്ഷെ അതിനകത്തുനിന്ന് ഇറങ്ങുന്നതും കയറുന്നതും ഒക്കെ ഒരു മുട്ടൻ ടാസ്ക്കാണ്. അങ്ങനെ നമുക്ക് ചേട്ടൻ വഴി പറഞ്ഞു തരുവാണ്, പാളത്തെ കൂടെ എങ്ങനെയാണ് നടന്നു പോകേണ്ടത്, ഈ സൈഡിൽ കൂടെ നടന്നു പോകണം എന്നൊക്കെ പറഞ്ഞ് തന്ന്.
സ്റ്റേഷൻ വരെ ചെല്ലാം.
എന്നിട്ട് പാളത്തെ
ടാറ്റാ.
അങ്ങോട്ട് ഇറങ്ങിയാ മതിയോ?
കയറരുതെന്ന് പറഞ്ഞ് എന്നിട്ട് ഞാൻ അഹങ്കാരം കാണിച്ച് അതിനകത്തൂടെ നടന്ന്
ഇതിലേക്കൂടെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോണം. അയ്യോ, സൈഡിൽ കൂടെയും പോവാം.
അപ്പേ നമ്മളെവിടെ പോകുന്നെന്നറിയാവോ?
എവിടെയാ?
ലിജി സുജിത്തിന്റെ വീട്ടിലോട്ട് പോകുവോ ഞങ്ങള്.
കൊറേ നാളുകൊണ്ട് കാണണമെന്ന് ആഗ്രഹിച്ചല്ലേ?
ആഗ്രഹിച്ചിരുന്നതാ. അപ്പൊ വിചാരിച്ചെന്നാ ഇന്നങ്ങ് ഇറങ്ങി, ഇന്ന് മഴയില്ല. പക്ഷെ ഒരു ഞങ്ങളുടെ പാലം ഒരു കല്ലടയാറ് കഴിഞ്ഞ് വേണം ഇറങ്ങാൻ.
നല്ല വെയില്.
ഞങ്ങൾ വള്ളത്തെ കയറി റെയിൽവേ ട്രാക്കിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക.
കണ്ടല്ലോ. കുറച്ച് നടക്കുമ്പോഴേക്കും നമുക്ക് അണപ്പാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും ട്രെയിൻ വന്ന്. ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട് ഇതിലെ കൂടെ നടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ സൈഡിലൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ട് കുറച്ച് മാറി നിൽക്കുക. പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ കാട്ടിലൊക്കെ പോയാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ മൺട്രോത്തുരുത്ത് എത്തിയിട്ടുണ്ട്.
ചെരുപ്പ്
അവിടുത്തെ മൺട്രോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ചെരുപ്പൊക്കെ ഊരി കൈ പിടിച്ച്, കാരണം പാലത്തെ കൂടെ ഹീലുള്ള ചെരുപ്പിട്ടൊന്നും നടക്കാൻ പറ്റില്ല. അങ്ങനെ നടന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ ഒരു അടിപൊളി അമ്പലം.
അങ്ങനെ നമ്മൾ
ലിജി ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോഴേക്കും എന്താ പറയുക, ഞാൻ ഈ ഒരു രീതിയിൽ എക്സ്പെക്ട് ചെയ്തിട്ടല്ല എനിക്ക് അവിടുന്ന് കിട്ടിയൊരു സ്നേഹം എന്ന് വെച്ചാൽ അവർ എന്താ പറയുക, അവർക്ക് വേണമെങ്കിൽ നമ്മളോടൊരു ഡിസ്റ്റൻസൊക്കെ കീപ്പ് ചെയ്ത് നിൽക്കായിരുന്നു. പക്ഷെ എന്താ പറയുക, ഭയങ്കര സ്നേഹമായിരുന്നു. ഭയങ്കര സ്നേഹമെന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്ത് വന്നോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചെന്നത്. അപ്പം ആ ഓക്കെ, എന്താ അതിനെന്താ, വന്നോളൂ, കാണാമല്ലോ എന്ന് പറഞ്ഞു. നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോഴായാലും അവിടെ ഉള്ളവരുടെയൊക്കെ സ്നേഹം ഒട്ടും എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഒരു വീട്ടിൽ പോയ ഒരവസ്ഥയായിരുന്നു. ആദ്യമായിട്ട് കണ്ട പോലെ തോന്നിയിട്ടില്ല. ഇനിയും പോകണമെന്നാണ് ആഗ്രഹം, ഇനിയും പോകാൻ കഴിയട്ടെ. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് ഹാപ്പിയായിട്ട് കാര്യങ്ങളൊക്കെ ചേച്ചിയുടെ അസുഖത്തിൻ്റെ കാര്യങ്ങളെല്ലാം തിരക്കി തെറാപ്പിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ കോഴിക്കോടാണ് ചെയ്യുന്നത്, ഇപ്പോൾ നാട്ടിലുണ്ട്. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഞങ്ങൾക്ക് അവിടെ നിന്ന് കക്കയൊക്കെ തന്നു. അവർക്ക് കക്കയൊക്കെ വിൽപ്പനയൊക്കെ ഉണ്ട്. അങ്ങനെ കക്കയൊക്കെ തന്ന് എന്താ പറയുക, എനിക്ക് ഈ ഒരു ഭയങ്കര ഒരു എന്തോ ഒരു വലിയൊരു ഹാപ്പി മൂമെൻറ്റ് നടന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
നമ്മള് കടത്തിന്റെ അടുത്ത് വന്ന് നിൽക്കുക.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് യാത്ര പറഞ്ഞു നേരെ നമ്മുടെ കടത്തിൻ്റെ
ആ ഇവിടെ താണ്ട
നമ്മളിവിടെ
അടുത്ത് വന്നു. മൺട്രോത്തുരുത്ത് പാലം കഴിഞ്ഞിട്ട് തന്നെയാണ് കടത്തിൻ്റെ അടുത്ത് വന്നു.
അങ്ങന്ന് വെള്ളം വരുന്നുണ്ട്.
അപ്പോഴത്തേക്കും വള്ളം വരാൻ വെയിറ്റ് ചെയ്യുക.
അങ്ങന്ന് വരുക, നമ്മളിവിടെ വെയിറ്റ് ചെയ്യുക.
അങ്ങനെ വള്ളം വരുന്നുണ്ട്.
എന്തായാലും നല്ലൊരു യാത്രയായിരുന്നു അല്ലേ? ആഗ്രഹിച്ച ആളെയും കണ്ടു, നല്ല സ്നേഹവുമായിരുന്നു.
കണ്ടു. ഞാൻ അടുത്ത വർഷം വരുമ്പം എല്ലാം നല്ലതായിട്ട് ഭംഗിയായിട്ട് ലിജി എഴുന്നേറ്റ് നടക്കട്ടെ.
മാറട്ടെ.
നല്ല നല്ല സഹകരണവും എല്ലാ രീതിയിലും നല്ലതാ.
എല്ലാരും
എവിടെങ്കിലും ചെന്നങ്ങ് കയറിക്കോ.
ആണോ?
എവിടെങ്കിലും ചെന്ന് കയറും.
ആ, എന്നാലും വെള്ളം കയറത്തില്ലല്ലോ.
വെള്ളം കയറത്തില്ല.
അപ്പൊ നമുക്കിങ്ങനെ
അത്ര അറിഞ്ഞ കുഴപ്പം.
മഴ പെയ്താൽ നിങ്ങൾ അങ്ങനെ
ഉല്ലസിച്ചങ്ങ് പോവാം.
അതെ, എന്നാ പിന്നെ ഞങ്ങളൊരു യാത്ര നടത്തിയിട്ടങ്ങ് വരാം.
ഇങ്ങനെ ഇവിടെ നിന്ന് അക്കരെ ഇച്ചിരി കുറച്ചങ്ങ് ചെല്ലുമ്പോൾ സമുദ്രം
ആ,
കാറ്റങ്ങോട്ട് പോകത്തില്ല.
ആ.
കാറ്റ്
അപ്പൊ ഇല്ല കാണുന്ന ബോട്ട് ആരുടേത്?
അതൊക്കെ പെരുന്നാളിന് വരുന്നേ.
ആ, എന്തോത്തിനാ?
നമ്മൾ അങ്ങോട്ടാക്കിയപ്പോൾ ചേട്ടൻ ചോദിച്ചായിരുന്നു എവിടെയാണ് പോണേന്ന്. ഞങ്ങൾ പറഞ്ഞു പോയിട്ട് വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച്, വള്ളത്തിൻ്റെ കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മളവിടുന്ന് യാത്രയായി. അങ്ങനെ നമ്മുടെ ഇക്കരയിലെത്തി.